നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ചെയ്യുന്ന മോശമായിട്ടുള്ള പ്രവർത്തികളാണെങ്കിലും നല്ലത് എന്ന് ചിന്തിച്ചു കൊണ്ട് ചെയ്യുന്ന പ്രവർത്തികളാണെങ്കിലും പിന്നീട് നമ്മളത് നമുക്ക് വരുന്ന ആപത്തുകളെ ഓർത്ത് നമ്മൾ പിന്നീട് ദുഃഖിക്കേണ്ടി വരരുത്. അതായത് നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയാണെങ്കിൽ പോലും അത് നമ്മളൊന്ന് ചിന്തിച്ച് ഒരു നിമിഷം നമ്മൾ ആലോചിച്ച് തീരുമാനമെടുക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള ഒരു തീരുമാനം കിട്ടുകയും ചിന്തിച്ച് ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും അതിൻ്റെതായിട്ടുള്ളൊരു ഫലം ലഭിക്കുമെന്ന് പറയുന്നത് പോലെ എടുത്തു ചാടി ഒരു കാര്യം ചെയ്യാതെ വളരെ ചിന്തിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ നീക്കുന്നവർക്ക് സകല സമ്പൽ സമൃദ്ധിയോടും ഐശ്വര്യത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. പലരും ഇതൊക്കെ ഒരു അവിശ്വാസത്തിന്റെ പുറത്താണ് അല്ലെങ്കിൽ ഇതൊരു അന്ധവിശ്വാസത്തിന്റെ പുറത്താണ് പറയുന്നത് എന്ന് പറയുമെങ്കിലും തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ പറയുകയും ചെയ്യുകയും ചെയ്യും. എന്നിട്ട് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ അതിനനുസരിച്ച് കയ്യും കാലും ഇട്ട് അടിക്കുകയും ഭഗവാനോട് തന്നെ പരിതപിച്ച് പറയുകയും ചെയ്യും. വിഷ്ണു പുരാണത്തിൽ ഓരോ തരി സാധനങ്ങളുടെയും ഓരോ കാര്യങ്ങളെക്കുറിച്ചും എടുത്തെടുത്ത് പറയുന്ന ഓരോ ഭാഗമുണ്ട്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ അതായത് ഉപദേശിച്ചു കൊടുക്കുന്ന ഒരു ഭാഗമുണ്ട്. നമ്മൾ നമ്മളുടെ സമ്പൽ സമൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടി വീടുകളിൽ എന്തെല്ലാം കാര്യങ്ങളാണ് സൂക്ഷിക്കേണ്ടത്, ധനധാന്യ സമൃദ്ധിക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ, ഒരു വീട് നല്ല രീതിയിൽ അല്ലെങ്കിൽ ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു കൊട്ടാരം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് നടത്തേണ്ടത് എന്നൊക്കെ ഭഗവാൻ ഉപദേശിക്കുന്നു. അതുപോലെ തന്നെ നമ്മളുടെ വീടുകളിൽ നമുക്ക് ലക്ഷ്മി ദേവിയുടെ നമ്മുടെ ലക്ഷ്മി ദേവിയുടെ ഹൃദയം തന്നെയാക്കണം നമ്മളുടെ വീട് എന്ന് പറയുന്നത്. എന്നാൽ മാത്രമേ നമുക്ക് സകല കാര്യങ്ങൾക്കും ധനമാണെങ്കിലും ധാന്യമാണെങ്കിലും ഏതൊരു സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും എട്ട് ദാരിദ്ര്യങ്ങളും നീങ്ങി നമുക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ലഭിക്കണമെങ്കിൽ ദേവിയെ നമ്മളെ ഹൃദയത്തോട് ചേർക്കുകയും ദേവിയുടെ ഹൃദയം നമ്മളെ വീട്ടിലുണ്ടായിരിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. അതിന് നമ്മൾ ദേവിയെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോയാൽ തന്നെ സാധിക്കുകയുള്ളൂ. അപ്പോൾ വെള്ളിയും ചൊവ്വയും നിങ്ങൾ തീർച്ചയായിട്ടും ഒരു മൺചിരാതിലോ അല്ലെങ്കിൽ ദേവി സങ്കല്പത്തിൽ ഒരു ചെറിയ വിളക്ക് അതിനായിട്ട് വാങ്ങി വെള്ളിയും ചൊവ്വയും ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് തിരി തെളിയിച്ച് കൊണ്ട് നിങ്ങൾക്ക് 108 തവണ ശ്രീം എന്നോ അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങൾ ഉരുവിടാവുന്നതാണ്. വെള്ളിയും ചൊവ്വയും മാത്രം ചെയ്താൽ മതി. ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യുന്ന ഒരു വീട്ടിൽ സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്നു ഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ മറ്റുള്ളവർക്ക് ദാനാദി ധർമ്മങ്ങൾ എപ്പോഴും നല്ല കാര്യമാണ്. ദാനാദി ധർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഇരട്ടിയായിട്ട് വന്നു ഭവിക്കും എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്ന ചില വസ്തുക്കൾ നമ്മുടെ വീട്ടിൽ നിന്ന് എടുത്തു കൊടുക്കുമ്പോൾ അതിലൂടെ നമ്മളുടെ ഭാഗ്യം പോകും എന്ന് പറഞ്ഞാൽ പിന്നീട് പരിതപിച്ചിട്ട് കാര്യമില്ല. ഇത് കൊടുത്തും ഇത് വാങ്ങിയും ഒക്കെ ഉള്ളവർക്ക് വളരെയധികം ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളും ജീവിതത്തിൽ വരുന്നത് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും നമ്മുടെ വീട്ടിനകത്ത് ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് നമ്മൾ ഇരുമ്പ്. ഏത് തരത്തിലൊരു സ്ക്രൂ ഡ്രൈവർ ആണെങ്കിൽ പോലും അത് മറ്റൊരാൾക്ക്, നമ്മുടെ കുടുംബാംഗമല്ലാതെ മറ്റൊരാൾക്ക് വേറൊരാവശ്യത്തിന് അത് കൈമാറുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മുടെ എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും നഷ്ടപ്പെടുന്ന ഒരു പ്രവണതയാണത്.
അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യാനും നമ്മൾ കൊടുക്കാനോ നമ്മൾ വാങ്ങാനോ പോകാതിരിക്കുക. പിന്നെ നമ്മൾ മാറാലയൊക്കെ തട്ടുന്ന ചൂല്, അതുപോലെ നമ്മൾ തറ തുടയ്ക്കുന്ന ചൂല് അല്ലെങ്കിൽ മുറ്റം തൂക്കുന്ന ചൂല്, ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചൂലിനെ പറ്റി പറയുകയാണെങ്കിൽ ചൂല് ഒരാൾ കാണുന്നിടത്ത് നമ്മൾ വെക്കാൻ പാടില്ല, സൂക്ഷിക്കാൻ പാടില്ല. അതുപോലെ തന്നെ പുറത്താണെങ്കിലും അകത്താണെങ്കിലും ചുമരിനോട് ചേർത്ത് കുത്തി ചാർത്തി ചൂല് നിർത്താൻ പാടില്ല. ചൂല് എപ്പോഴും കിടത്തിയേ ഇടാൻ പാടുള്ളൂ. ചൂല് സൂക്ഷിക്കാൻ നമ്മളൊരു സ്ഥലം ഒരു ഗൃഹത്തിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഗൃഹത്തിൽ വളരെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും രോഗമുക്തിയും ശാന്തിയും ഒക്കെ ഉണ്ടാവുകയും ലക്ഷ്മി ദേവിയുടെ ഒരു പ്രീതി ലഭിക്കുകയും ചെയ്യും. നിങ്ങളുടെ ചൂല് പഴകിയെങ്കിൽ അത് ഉപേക്ഷിക്കുക. നിങ്ങൾക്ക് പറമ്പുണ്ടെങ്കിൽ പറമ്പിൽ വളരെ നല്ല രീതിയിൽ അത് അഴിച്ച് നല്ല വൃത്തിയാക്കിയിട്ട് അത് ഉപേക്ഷിക്കുക. അത് ചെതല് പിടിച്ചും അത് എരിഞ്ഞും മണ്ണോട് ചേർന്നും ഒക്കെ പോകും. അല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ കളയാൻ ഞാൻ പറയുന്നില്ല, കാരണം അത് വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന ഒരു പ്രവണതയാണ്. അതുകൊണ്ട് തന്നെ പറമ്പിൽ അത് ഏതെങ്കിലും രീതിയിൽ നമ്മളത് മണ്ണോട് ചേർന്ന് പോകുന്ന ഒരു പ്രവണത ഉണ്ടാക്കുകയാണ് നല്ലത്. പഴയ ചൂലാണെങ്കിലും പുതിയ ചൂലാണെങ്കിലും മറ്റുള്ളവർക്ക് കൈമാറുന്നത് അത്ര നല്ല കാര്യമല്ല. അത് ഏറ്റവും നമ്മളുടെ നിർഭാഗ്യകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മളുടെ കുടുംബത്തെ എത്തിക്കും എന്നുള്ളത് വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കുകയോ ഒരു കല്യാണത്തിനായാലും ഏതെങ്കിലും ഒരു കാര്യത്തിന് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് എന്താണെങ്കിലും നിങ്ങൾ കൊടുക്കുമ്പോൾ വാച്ച്, ക്ലോക്ക് എന്നിവ ഗിഫ്റ്റ് കൊടുക്കാതിരിക്കുക. അങ്ങനെ കൊടുക്കുന്നതിലൂടെ നമ്മൾ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ ഇല്ലാണ്ടായി തീരും. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് പല രീതിയിലുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാവുന്നതാണ്. ഏറ്റവും ഉത്തമം നമ്മൾ ദേവാദി ദേവഗണങ്ങളുടെ ഫോട്ടോ കൊടുക്കാം, നമുക്ക് പൈസ കൊടുക്കാം. പൈസ കൊടുക്കുമ്പോൾ നമ്മൾ ആ ഒരു ഭവനത്തിലേക്ക് ലക്ഷ്മി ദേവിയുടെ ഒരു അനുഗ്രഹം തന്നെ കൊടുക്കുന്നത് പോലെയാണ്. അതുപോലെ ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മളുടെ ചാനലിലുണ്ട്. ഇത് ഞാൻ സ്പെഷ്യലി കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അതുപോലെ തന്നെ ഒരു കാരണവശാലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, ഒരു നമ്മൾ ഇട്ട ഡ്രസ്സ്, അതുപോലെ ഇട്ട് ഏത് ഒരു വ്യക്തിയാണ് നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ച ഒരാളുടെ ഡ്രസ്സ് തറയിലിട്ട് ചവിട്ടാൻ പാടില്ല. അത് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കുക. കാരണം നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു പോസിറ്റീവായിട്ട് ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ അയാളുടെ ഡ്രസ്സ് ഇട്ട് തറയിലിട്ട് ചവിട്ടുന്നതും അല്ലെങ്കിൽ തറയിൽ തൂക്കാനോ തുടയ്ക്കാനോ എടുക്കാൻ പാടില്ല. അതിന് നിങ്ങൾ പ്രത്യേകമായിട്ട് മാറ്റുകൾ വാങ്ങുക, പ്രത്യേകമായിട്ട് തുടയ്ക്കാനുള്ള ടവല്, കിച്ചൺ ടവല് അങ്ങനെയുള്ളതൊക്കെ വാങ്ങി പ്രത്യേകം വെക്കുക. അല്ലാതെ നമ്മൾ ഒരിക്കലും നമ്മളുടെ കീറിപ്പോയ വസ്തുക്കൾ ഉപയോഗിച്ച് ഇങ്ങനെയുള്ള പ്രവൃത്തികളൊന്നും ചെയ്യാതിരിക്കുക. അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ആ ജീവിച്ചിരിക്കുന്ന വ്യക്തിക്ക് അത് വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പം അതുപോലെ നമ്മളുടെ വീട്ടിലേക്ക് പല ആളുകൾ കടന്നു വരാറുണ്ട്. ഗസ്റ്റുകൾ പല ആളുകൾ പല സമയത്തും കയറി വരും. നിങ്ങളെന്നും വീട് തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം നിങ്ങളുടെ വീടിൻ്റെ പൂമുഖവാതിലിൽ ഇട്ടിരിക്കുന്ന മാറ്റിനടിയിൽ ഒരു നുള്ള് ഉപ്പ് ഇടുക. പിറ്റേ ദിവസവും മാറ്റ് തട്ടിക്കൊട്ടി തൂത്ത് വാരുമ്പോൾ ഈ ഉപ്പ് തൂത്തുവാരി കളയുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ വെള്ളത്തിനകത്ത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും മഞ്ഞൾപ്പൊടിയും ഉപ്പും കലർത്തി, നിങ്ങൾ ഏതെങ്കിലും ലോഷൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ ലോഷനോട് കൂടി ഇത് കലർത്തി നിങ്ങളൊന്ന് തുടയ്ക്കുന്നത് വീട്ടിലുള്ള നെഗറ്റീവ് എനർജി പോകാൻ കാരണമാകും. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ഒരു വലിയൊരു പ്രവൃത്തിയാണ് പറയാൻ പോകുന്നത്. ഇതിലൂടെ നമ്മളുടെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നഷ്ടപ്പെടും. നമ്മൾ പണപ്പെട്ടിയിൽ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സിൽ സൂക്ഷിച്ചിരിക്കുന്ന പൈസ അല്ലെങ്കിൽ നമ്മളുടെ സ്വർണം, ഇങ്ങനെയുള്ള ഏതൊരു വസ്തുവാണെങ്കിലും ധനമാണെങ്കിലും അതുപോലെ സ്വർണമാണെങ്കിലും നമ്മൾ ഏകാദശി ദിവസം വെള്ളി, ചൊവ്വ ഈ 2-3 കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. ഈ 3 കാര്യങ്ങൾ നിർബന്ധമായിട്ടും ഒരാൾക്ക് നമ്മളുടെ പണപ്പെട്ടിയിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സിൽ നിന്നോ പൈസ എടുത്ത് കടം കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു ആവശ്യങ്ങൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇതിലൂടെ നമ്മുടെ സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും മറ്റുള്ളവരിലേക്ക് പോവുകയാണ് എന്ന് മറന്നു പോകാതിരിക്കുക. അതായത് വെള്ളി, ചൊവ്വ, അതുപോലെ ഏകാദശി ദിവസം നിങ്ങൾക്ക് ഈ ഒരു പ്രവൃത്തി ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതുപോലെ നമ്മളുടെ വീട്ടിൽ എപ്പോഴും വാങ്ങി സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് തേൻ. തേൻ എപ്പോഴും നമ്മളുടെ വീട്ടിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഒരു കുറച്ച് തേനെങ്കിലും എന്തൊരാവശ്യത്തിനും എടുക്കാത്തതായിട്ട് പുതിയതായിട്ട് നമ്മൾ ഒരു തേൻ നമ്മൾ വിളക്ക് കൊളുത്തുന്ന ആ ദീപം തെളിയിക്കുന്ന ആ സ്ഥലത്ത്, നിങ്ങളുടെ പൂജാമുറി ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ദീപം തെളിയിക്കുന്ന ആ സ്ഥലത്ത് ഒരു കുപ്പിയിൽ ശകലം തേൻ വാങ്ങി വെക്കുക. അതുപോലെ ദേവീ സങ്കല്പത്തിൽ ഒരു പട്ട്, അതുപോലെ കുപ്പിവള, കൺമഷി, അതുപോലെ കുങ്കുമം, ഇതൊക്കെ നമ്മൾ വാങ്ങി വെക്കുന്നതും ഒരു വാൽ കണ്ണാടിയും അതിൻ്റെ കൂടെ വെക്കുന്നതും ലക്ഷ്മി ദേവിയുടെ പ്രീതി നമുക്ക് ലഭിക്കുന്നതിനും അനുഗ്രഹം ലഭിക്കുന്നതിനും കാരണമാകും. ഇതിലൂടെ നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരുക തന്നെ ചെയ്യും. ഒരു കാരണവശാലും മറ്റുള്ളവർക്ക് ദാനാദി ധർമ്മങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമുക്ക് അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യണം കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ക്യാഷോ അല്ലെങ്കിൽ നമ്മൾ അവരെ ഒരു കടയിലേക്ക് കൂട്ടിക്കൊണ്ടു പോയിട്ട് അവർക്ക് ഇഷ്ടമുള്ള ക്ലോക്കോ വാച്ചോ വാങ്ങിക്കൊടുത്ത് നമുക്കതിൻ്റെ ക്യാഷ് കൊടുക്കാവുന്നതാണ്. ഇതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. നമ്മൾ ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള പല വസ്തുക്കൾ മറ്റുള്ളവർക്ക് കൈമാറുന്നതിലൂടെ നമുക്ക് ദോഷം വന്ന് ഭവിക്കും.